നടൻ ബാലയും അമൃത സുരേഷും തമ്മിലുള്ള പ്രണയവും വിവാഹവും വിവാഹമോചനവും ഒക്കെ ഏറെ ആഘോഷിച്ചു മാധ്യമങ്ങൾ. സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ സജീവമാണ് ബാലയും അമൃത സുരേഷും ഒക്കെ. ഇതിനിടയിൽ ബാലയുടെയും അമൃത സുരേഷിന്റെയും മകൾ അവന്തികയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്, ഒരു വീഡിയോ വലിയ ചർച്ചയായിരുന്നു. അച്ഛൻ മദ്യപിച്ചെത്തി തന്നെയും അമ്മയെയും മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്നും അമ്മയെ മുറിയിൽ പൂട്ടിയിട്ടുവെന്നും ഒരു ദിവസം തനിക്ക് നേരെ ചില്ലുകുപ്പി എറിയാൻ പോയെന്നും ഒക്കെ അവന്തിക പറഞ്ഞു. അതിനു മറുപടിയായി ബാല രംഗത്തെത്തി. അവന്തിക തന്റെ മകളാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ലെന്നും അവന്തികയുടെ വാക്കുകൾ കള്ളമാണെന്നും ബാല പറഞ്ഞു. അതിനുശേഷം ബാലയെ അനുകൂലിച്ചുകൊണ്ടും അവന്തികയെ അനുകൂലിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയ രണ്ട് തട്ടിൽ നിന്നു. ഇപ്പോൾ ബാലയുടെ കൊടും ക്രൂരതകൾ ഓരോന്നോരോന്നായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് അമൃത സുരേഷ്. ബാല തന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നുവെന്ന സത്യം തനിക്കറിയില്ലായിരുന്നുവെന്ന് അമൃത സുരേഷ് തുറന്നു പറഞ്ഞു. ബാല മദ്യപിച്ചെത്തി തന്നെയും മകളെയും ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു. ബാലയുടെ അടിയേറ്റ് പലപ്പോഴും ചോര തുപ്പിയിട്ടുണ്ട്. ചവിട്ടേറ്റ് ബ്ലീഡിംഗ് വന്നിട്ടുണ്ട്. അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും തന്റെ ശരീരത്തിലുണ്ടെന്ന് അമൃത സുരേഷ് പറയുന്നു. പല പ്രാവശ്യം തന്നെ മുറിയിൽ പൂട്ടിയിട്ട് ഭക്ഷണം തരാതെ ഇരുന്ന് ഭക്ഷണം തരാതെ പോയിട്ടുണ്ട് ബാല. തനിക്ക് ഒരു സ്വാതന്ത്ര്യവും ഇല്ലായിരുന്നു. തന്റെ മകളോടും ക്രൂരമായാണ് പെരുമാറിയിരുന്നത്. മകളിട്ട വീഡിയോയുടെ പേരിൽ അവളെ സൈബർ ബുള്ളിയിങ്ങിന് വിധേയമാക്കാൻ താൻ സമ്മതിക്കില്ലെന്നും അമൃത സുരേഷ് പറഞ്ഞു. ബാല സമ്പൂർണ്ണ മദ്യപാനിയായിരുന്നു. മദ്യത്തിന് അഡിക്റ്റായിരുന്നു. മദ്യപിച്ചെത്തിയാൽ ക്രൂരമായി പെരുമാറും. പലപ്പോഴും അടിയേറ്റ് ചോര തുപ്പി, ചവിട്ടേറ്റ് ബ്ലീഡിംഗ് വന്നു. അതിന്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴുമുണ്ട്. അതിന്റെയൊക്കെ ചികിത്സയിലാണ് താൻ. അതിനിടയിൽ തന്നെയും മകളെയും ഇമോഷണലായി ബ്ലാക്ക്മെയിലിംഗ് ചെയ്യാൻ ബാല ശ്രമിച്ചുവെന്നും അമൃത പറഞ്ഞു. ബാല സുഖമില്ലാതെ കിടന്നപ്പോൾ താൻ ബാല നൽകിയ തല്ലിന്റെയും തൊഴിയുടെയും ആഘാതങ്ങൾക്ക് ചികിത്സ തേടുകയായിരുന്നു. അത്രയ്ക്ക് അനുഭവിച്ചു ബാല ബാലയിൽ നിന്നും. ഗോപിയേട്ടനെ താൻ വിവാഹം കഴിച്ചപ്പോൾ പുതിയൊരു ജീവിതം ലഭിച്ചുവെന്ന് തോന്നി. പക്ഷേ താനും ഗോപിയണ്ണനും രണ്ട് ധ്രുവങ്ങളിലായിപ്പോയി. ആ റിലേഷൻഷിപ്പ് വർക്കൗട്ടായില്ലെന്നും അമൃത പറയുന്നു. ബാലയും വേറെ വിവാഹം കഴിച്ചു. ഇപ്പോൾ ഞങ്ങൾ രണ്ട് ധ്രുവത്തിലാണ്. എങ്കിലും ബാല എന്തിനാണ് തന്റെയും തന്റെ മകളെയും വേട്ടയാടുന്നതെന്ന് അമൃത ചോദിച്ചു. അമൃതയുടെ ഫേസ്ബുക്ക് ലൈവ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ബാലയ്ക്ക് ഇങ്ങനെയും ഒരു മുഖമുണ്ടോ എന്ന ചോദ്യമാണ് ആരാധകർ ചോദിക്കുന്നത്. ബാല മദ്യപാനിയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അമൃതയെയും മകളെയും ഇത്ര ക്രൂരമായി പീഡിപ്പിച്ചിരുന്നുവെന്ന് ഇപ്പോഴാണ് ആരാധകർക്ക് മനസ്സിലാകുന്നത്. ബാല അമൃത സുരേഷിന്റെ വീഡിയോയ്ക്ക് മറുപടിയും മറുപടിയുമായി എത്തിയിട്ടില്ല.
ബാലയ്ക്ക് അമൃതയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു ബന്ധമുണ്ടായിരുന്നുവെന്നും അവ- അവരെ വിവാഹം കഴിച്ചിരുന്നുവെന്നും ഒക്കെ അമൃത തുറന്നടിച്ചിരിക്കുന്നു. ഇനിയിപ്പോ സോഷ്യൽ മീഡിയയ്ക്ക് ചർച്ച ചെയ്യാൻ വകുപ്പായി ബാലയും അമൃതയും.